ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Kerala Vlogs മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ദുബായിൽ നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റ് ലൈസൻസ് എടുത്ത സമയത്ത് ആ ഒരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്ന മെയിനായിട്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിരുന്നു. ഒന്ന് വന്നിട്ട് വെഹിക്കിൾസ്, ഒന്ന് വന്നിട്ട് റൂൾസ്, റോഡ് റൂൾസ് കാര്യങ്ങൾ, പിന്നെ വെഹിക്കിൾ കൺട്രോൾ, പിന്നെ സേഫ്റ്റി. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ലൈസൻസ് കിട്ടുന്നതാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്നാണ് ഞാനിത് പറഞ്ഞത്. പിന്നെ വന്നിട്ട് നമ്മൾ ഫസ്റ്റ് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്നത്, സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, പിന്നെ സീറ്റ് ബെൽറ്റ്, ഇവ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഫസ്റ്റ് കയറിയിരിക്കുന്നു, നിങ്ങൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നു, സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ് ചെയ്യുന്നു, മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്നു. മിറർ എന്ന് പറയുമ്പോഴത്തേക്കും സെൻറ്റർ മിറർ ഉണ്ട്, ലെഫ്റ്റ് സൈഡ്, റൈറ്റ് സൈഡ്, ഈ മൂന്ന് മിററും നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്നു. പിന്നെ ഒരു കാര്യം നിങ്ങൾ ചെക്ക് ചെയ്യണം, വണ്ടി സ്റ്റാർട്ടിങ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. സ്റ്റാർട്ടിങ് അല്ല എങ്കിൽ നിങ്ങൾ സ്റ്റാർട്ടാക്കി ഇടുക. പിന്നെ വന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വരിക എന്ന് പറഞ്ഞാൽ ഗിയർ, പിന്നെ ഹാൻഡ് ബ്രേക്ക്, പിന്നെ നമ്മളൊന്ന് ഫുള്ളൊന്ന് ചെക്ക് ചെയ്യുക വണ്ടി. എന്നിട്ട് എല്ലാവരും നമ്മുടെ ബാക്കിലിരിക്കുന്നവരും പിന്നെ നമ്മുടെ എക്സാമിനറും എല്ലാവരും സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ സീറ്റ് ബെൽറ്റ് ഇട്ടു, നിങ്ങൾ മിററെല്ലാം ചെക്ക് ചെയ്തു, ലെഫ്റ്റ് സെൻറ്റർ മിററും ലെഫ്റ്റ് റൈറ്റ് എല്ലാം ചെക്ക് ചെയ്തു. നിങ്ങൾക്ക് പതുക്കെ വണ്ടി ഫുള്ളൊന്ന് എല്ലാം ഒന്ന് ചെക്ക് ചെയ്തിട്ട് ലെഫ്റ്റും റൈറ്റും എല്ലാം നോക്കി സെൻറ്റർ നോക്കി നിങ്ങൾക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് നിങ്ങൾ പാർക്ക് ചെയ്ത സ്ഥലത്തുനിന്ന് വണ്ടി പതുക്കെ മെല്ലെ മൂവ് ചെയ്ത് നിങ്ങൾക്ക് പുറത്തോട്ട് എടുക്കാവുന്നതാണ്. അതിനുശേഷമാണ് നിങ്ങൾ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുന്ന ഒരു പോർഷനിലേക്ക് വരും, ഒരു പ്ലേസിലേക്ക് എത്തും. അപ്പോഴത്തേക്ക് അവിടെ മിക്കവാറും ഒരു സ്റ്റോപ്പ് സൈൻ കാണാനുള്ള എല്ലാവിധ ചാൻസും ഉണ്ട്. അപ്പോൾ അങ്ങനെ സ്റ്റോപ്പ് സൈൻ ഉണ്ടോ എങ്കിൽ നിങ്ങളവിടെ നിന്ന് നിർത്തുക. നിർത്തുക കഴിഞ്ഞാൽ ഫുള്ളായിട്ട് സ്റ്റോപ്പ് ചെയ്യുക, വണ്ടി ഉരുളാൻ പാടില്ല. ഉരുളാതെ തന്നെ വണ്ടി ഫുള്ളായിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് വണ്ടി നിർത്തുക. പിന്നെ ലെഫ്റ്റ് റൈറ്റ് എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് ഒരു 3 സെക്കൻഡ് ഗ്യാപ്പിൽ നമ്മൾ ചെക്ക് ചെയ്ത് പതുക്കെ വണ്ടി മെല്ലെ റോഡിലേക്ക് ഇറക്കുക. അത് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഒരു പാത്തായിരിക്കും. അങ്ങനെ ആണെങ്കിൽ തന്നെ ആണെങ്കിൽ അവിടെ ഒരു 20-25 താഴെ നമ്മൾ സ്പീഡ് നിർത്തി നമ്മൾ പതുക്കെ മെല്ലെ എടുക്കുക. പിന്നെ വരുന്നത് നമ്മൾ റോഡിലേക്ക് ഇറങ്ങുന്ന പൊസിഷനിലായിരിക്കും. അവിടെ മിക്കവാറും ഒരു സ്റ്റോപ്പ് സൈൻ കാണും. അങ്ങനെ ആ സ്റ്റോപ്പ് സൈൻ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വണ്ടി അവിടെ നിർത്തി സ്റ്റോപ്പ് ചെയ്ത് ഫുള്ളൊന്ന് വ്യൂ ചെയ്ത് ചെക്ക് ചെയ്ത് ലെഫ്റ്റ് റൈറ്റ് എല്ലാം ഒന്ന് നോക്കി ഒരു 3 സെക്കൻഡ് ടൈമിൽ നിങ്ങൾ നോക്കി ചെക്ക് ചെയ്ത് വണ്ടി മെല്ലെ എടുക്കുക. പിന്നെ ചെല്ലുന്ന ഹൈവേയിലേക്കായിരിക്കും. അങ്ങനെ ഹൈവേയിലേക്ക് ആണെങ്കിൽ അല്ല 2 വേ ട്രാഫിക് അല്ലെങ്കിൽ 3 വേ. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ നിങ്ങൾ ആ ഒരു ഇതിനകത്തേക്ക് വണ്ടി പതുക്കെ മെല്ലെ മൂവ് ചെയ്ത് എടുക്കുക. അതിനുശേഷം ആ റോഡിലേക്ക് കയറി അതിനനുസരിച്ചുള്ള സ്പീഡ് കീപ്പ് ചെയ്ത് നമ്മൾ ട്രാക്കിലേക്ക് ഇറങ്ങുക. ട്രാക്കിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മുടെ mirror, centre mirror, left mirror, പിന്നെ ബ്ലൈൻഡ് സ്പോട്ട് എല്ലാം നമ്മൾ ചെക്ക് ചെയ്തിട്ട് മാത്രമേ വണ്ടി ഇറക്കാവുള്ളൂ, വണ്ടി മെയിൻ റോഡിലേക്ക് ഇറക്കാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഇറക്കിയതിന് ശേഷം നിങ്ങൾക്ക് അവിടെ സിഗ്നൽ കാണും. അപ്പോൾ സിഗ്നൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ വണ്ടി നിർത്തുക. നിങ്ങൾക്ക് ഇൻസ്ട്രക്ടർ അല്ലെങ്കിൽ എക്സാമിനർ ചിലപ്പോൾ പറയുക ലെഫ്റ്റ് പോകാനായിരിക്കും, സിഗ്നൽ ലെഫ്റ്റ് അല്ലെങ്കിൽ സിഗ്നൽ you turn അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ആയിരിക്കും. അപ്പം നമ്മൾ അതിനനുസരിച്ച് വണ്ടി ആ ട്രാക്കിനകത്തേക്ക് നിർത്തുക. അപ്പോൾ അങ്ങനെ ട്രാക്കിനകത്ത് നിർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, നിങ്ങൾ സിഗ്നൽ അവോയ്ഡ് ചെയ്യാൻ പാടില്ല. സിഗ്നൽ കറക്റ്റ് ഫോളോ ചെയ്തിട്ട് മാത്രം നമ്മൾ വണ്ടി എടുക്കുക. പിന്നെ വന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ലെഫ്റ്റിലേക്ക് പോകുന്നതെങ്കിൽ നമ്മൾ ആ ഒരു പൊസിഷൻ തന്നെ റൈറ്റ് സൈഡിലുള്ള ലെഫ്റ്റിലേക്ക്, അതായത് രണ്ട് ലൈൻ കാണും. ഒന്ന് you turn എടുക്കാനുള്ള ലൈനും കാണും, പിന്നെ വന്നിട്ട് ലെഫ്റ്റിലേക്ക് പോകാനുള്ള സിഗ്നൽ ലെഫ്റ്റ്, സിഗ്നലിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോകാനുള്ള അതും കാണും. അപ്പം നമ്മളത് നോക്കി വേണം വണ്ടി നിർത്താൻ. പിന്നെ വന്നിട്ട് നമ്മുടെ വെഹിക്കിളിൽ ഫ്രണ്ടിലുള്ള വെഹിക്കിളുമായിട്ടൊരു ഗ്യാപ്പ് ഇട്ട് വേണം എപ്പോഴും വണ്ടി നിർത്താൻ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഫെയിലാകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ എന്താ പറയുക, നമ്മൾ ഒരു വണ്ടിയുടെ തൊട്ട് പിന്നിലായിട്ട് നിൽക്കാൻ പാടില്ല എന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ ആ ഒരു റൂൾസൊക്കെ നമ്മൾ ഫോളോ ചെയ്ത് നമ്മളങ്ങനെ നിർത്തുക. പിന്നെ അതിന് വന്നിട്ട് എപ്പോഴും നമ്മൾ വിജിലൻ്റ് ആയിരിക്കണം. എവിടെന്നെങ്കിലും എന്തെങ്കിലും ഹസാർഡ്സിനുള്ള ചാൻസ് ഉണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ. പിന്നെ മിറർ നമ്മൾ ഇടയ്ക്ക് ചെക്ക് ചെയ്യുക. പിന്നെ സിഗ്നലിൽ നിന്നാണെങ്കിൽ നമ്മൾ സിഗ്നലിൽ ലെഫ്റ്റ് ആണെങ്കിൽ ലെഫ്റ്റ് എടുക്കുന്നു. പിന്നെ മെല്ലെ ഏത് ടൈപ്പാണ് സ്പീഡ് ആ ഒരു റോഡിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ പതുക്കെ ആ ഫ്ലോയിൽ അങ്ങ് പോവുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മിറർ എല്ലാം ചെക്ക് ചെയ്യുക. പിന്നെ ബ്രേക്ക് ചവിട്ടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സെൻറ്റർ മിറർ നോക്കിയിട്ട് നിങ്ങൾ ചവിട്ടാവുള്ളൂ, ബ്രേക്ക് പ്രസ് ചെയ്യാവുള്ളൂ. പിന്നെ എന്തെങ്കിലും റൗണ്ട് ബോട്ട് എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ, ഇനിയിപ്പം വരാൻ പോകുന്ന റൗണ്ട് ബോട്ടാണെന്ന് എക്സാമ്പിൾ റൗണ്ട് ബോട്ട് ആണെങ്കിൽ നിങ്ങൾ അതിന് മുമ്പ് പെഡസ്ട്രിയൻ്റെ ഒരു ക്രോസിങ് കാണും, പിന്നെ ഒരു സിക്സ് ആഗ് ലൈൻസ് കാണും. അവിടെ വരുമ്പോൾ നമ്മൾ ലൈൻ ചേഞ്ച് ചെയ്യാൻ പാടില്ല, അതിന് മുമ്പ് തന്നെ നിങ്ങൾ ലൈൻ ചേഞ്ച് ചെയ്യുക. അങ്ങനെ ലൈൻ ചേഞ്ച് ചെയ്യുക. ലെഫ്റ്റിൽ റൗണ്ട് ബോട്ട് ലെഫ്റ്റാണ് പറയുന്നെങ്കിൽ, സപ്പോസ് എക്സാമ്പിൾ ലെഫ്റ്റാണ് പറയുന്നെങ്കിൽ നിങ്ങൾ റൗണ്ട് ബോട്ടിന് മുമ്പിൽ, അതായത് പെഡസ്ട്രിയൻ ക്രോസിനൊക്കെ മുമ്പിലായിട്ട് തന്നെ നിങ്ങൾ സിക്സ് ആഗിന് മുമ്പായിട്ട് നിങ്ങൾ ലെഫ്റ്റിലേക്ക് തന്നെ വണ്ടി ചേഞ്ച് ചെയ്യുക, ലൈൻ ചേഞ്ച് ചെയ്യുക. ലൈൻ ചേഞ്ച് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ലെഫ്റ്റിലേക്കാണ് നിങ്ങൾ ചേഞ്ച് ചെയ്യുന്നതെങ്കിൽ centre mirror, indicator, left side mirror, പിന്നെ ബ്ലൈൻഡ് സ്പോട്ട്, വീണ്ടും സെൻറ്റർ മിറർ. അതിനുശേഷം മാത്രം നിങ്ങൾ വണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റിയറിംഗ് ഒരു പൊടിക്ക് ടിൽറ്റ് ചെയ്താൽ മാത്രം മതി, നോക്കി വണ്ടി എടുക്കുക. എന്നിട്ട് ലെഫ്റ്റിലേക്കാണെങ്കിൽ നിങ്ങൾ റൗണ്ട് ബോട്ടിൽ കയറി, റൗണ്ട് ബോട്ടിൽ കയറുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം, റൗണ്ട് ബോട്ടിലേക്ക് വേറെ വണ്ടി എൻ്റർ ചെയ്യുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അതിനുശേഷം നിങ്ങൾ മെല്ലെ റോഡിന് അതിനകത്ത് കയറുക, റൗണ്ട് ബോട്ടിൽ കയറുക, സോറി റൗണ്ട് ബോട്ടിൽ കയറുക. എന്നിട്ട് ലെഫ്റ്റിലേക്ക് പോവുക. ആ ലെഫ്റ്റിലേക്ക് പോകുമ്പോൾ തന്നെ നമ്മുടെ മറക്കല്ലേ ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ടിരിക്കണം, അത് മറക്കാൻ പാടില്ല. പിന്നെ നമ്മൾ ആ ഒരു ലെഫ്റ്റിലേക്ക് കയറുന്നതിന് മുമ്പ് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് നമ്മൾ ലെഫ്റ്റ് റൗണ്ട് ബോട്ടിലെ ലെഫ്റ്റ് ട്രാക്കിലേക്ക് കയറുക, ലെഫ്റ്റിലേക്ക് നമ്മൾ കയറി. അതിനുശേഷം കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞ ശേഷം മാത്രം നമ്മൾ ട്രാക്ക് മാറ്റി റൈറ്റ് ട്രാക്കിലേക്ക് മാറാവുള്ളൂ. നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ എക്സാമിന് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ റൈറ്റ് സൈഡിൽ കൂടെ തന്നെ നമ്മൾ വണ്ടി ഓടിക്കാൻ പാടുള്ളൂ. പിന്നെ വന്നിട്ട് you turn ആണെങ്കിൽ, ഇപ്പം signal U turn, round about U turn ആണെങ്കിൽ നിങ്ങൾ അതുപോലെ സെയിം തന്നെ നിങ്ങൾ പെഡസ്ട്രിയൻ ക്രോസിനും നിങ്ങളുടെ സിക്സ് ആക്ക് ലൈനിനൊക്കെ മുമ്പായിട്ട് നിങ്ങൾക്ക് ലൈൻ ചേഞ്ച് ചെയ്യാനുള്ള ഒരു പ്ലേസ് കാണും. അപ്പോൾ ആ ഒരു പ്ലേസ് തന്നെ നിങ്ങൾ ലൈൻ ചേഞ്ച് ചെയ്യുക, ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇടുക, നിങ്ങൾ റൗണ്ട് ബോട്ട് കയറുക, you turn എടുക്കുക. എന്നിട്ട് ഈ പറഞ്ഞത് സെയിം ഫോളോ ചെയ്യുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ you turn എടുത്ത് you turn ലൈനിലേക്ക് നിങ്ങൾ കയറുന്ന സമയത്ത് റൈറ്റ് സൈഡിൽ നിന്ന് വല്ല വണ്ടി ക്രോസ് ചെയ്ത് വരുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. കയറി ലെഫ്റ്റ് ട്രാക്ക് കയറി കഴിഞ്ഞിട്ട് കുറച്ചങ്ങ് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് റൈറ്റ് ട്രാക്ക് പിടിച്ച് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ലെഫ്റ്റ് റൈറ്റ് ചിലപ്പം ഒരു 40 കിലോമീറ്റർ സ്പീഡിലൊക്കെ ആയിരിക്കും ആ ഒരു റോഡിലേക്ക് നിങ്ങൾ ലെഫ്റ്റ് റൈറ്റ് ഒക്കെ എടുക്കേണ്ടത് മിക്കവാറും. അപ്പോൾ അങ്ങനെ വരുമ്പം നിങ്ങൾ യെല്ലോ ലൈൻ ക്രോസ് ചെയ്യാതെ, അല്ലെങ്കിൽ സൈഡിലുള്ള ഏതെങ്കിലും സ്റ്റോൺസോ കർവ് സ്റ്റോൺസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലൊന്നും ടച്ച് ചെയ്യാതിരിക്കാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഫസ്റ്റ് ചാൻസിൽ തന്നെ നിങ്ങൾക്ക് ലൈസൻസ് എടുക്കാവുന്നതാണ്. പിന്നെ വന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മറ്റൊരു കാര്യം, നമ്മൾ സിഗ്നൽ ഫോളോ ചെയ്യാതിരിക്കുക. അതായത് ട്രാഫിക് സൈൻസ്, സിമ്പിൾസ് ഇതെല്ലാം ചെക്ക് ചെയ്യണം. ഇതൊന്നും ഫോളോ ചെയ്യുന്നില്ല എന്ന് നമ്മുടെ എക്സാമിനർക്ക് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഫെയിൽ ആകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് നമ്മളിപ്പോൾ ശ്രദ്ധിച്ച കാര്യങ്ങൾ എന്ന് വന്നിട്ട് വെഹിക്കിൾസ് എന്ന റോഡ് റൂൾസ് നമ്മൾ ഫോളോ ചെയ്യണം. പിന്നെ വെഹിക്കിൾ കൺട്രോൾ, അതായത് ലൈൻ ചേഞ്ച് ഒക്കെ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം വെഹിക്കിൾ നിങ്ങളുടെ കയ്യിൽ കൺട്രോൾഡ് ആണെന്നുള്ള കാര്യം. വെഹിക്കിൾ കൺട്രോൾ ആണെങ്കിൽ മാത്രമേ അവർക്ക് എക്സ്പീരിയൻസ് ഉള്ളവരാണ്, അവർക്ക് കാണുമ്പോൾ മനസ്സിലാവും നിങ്ങളുടെ കയ്യിൽ വണ്ടി കൺട്രോൾ ആണോ അല്ല എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ സേഫ്റ്റി, അതായത് പുറത്ത് മറ്റുള്ള വണ്ടികളുടെ സേഫ്റ്റി, അതിൽ പെഡസ്ട്രിയൻസിൻ്റെ സേഫ്റ്റി, മറ്റുള്ള റോഡ് യാത്രക്കാരുടെ സേഫ്റ്റി, ഇതെല്ലാമാണ്. അപ്പം വെഹിക്കിൾ കൺട്രോൾ, റൂൾസ്, സേഫ്റ്റി, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഫോക്കസ് ചെയ്ത് കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ലൈസൻസ് കിട്ടും. പിന്നെ വന്നിട്ട് പാർക്കിങ്, അതായത് ചിലപ്പോൾ നിങ്ങൾ കഴിഞ്ഞിട്ട് അടുത്ത ആൾക്ക് കാണും ടെസ്റ്റ്, നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന മറ്റൊരാൾക്ക് കാണും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ വണ്ടി നിങ്ങൾ ഒന്നെങ്കിൽ ഒരു പാരലൽ പാർക്കിങ്ങോ അല്ലെങ്കിൽ ഒരു ഗ്യാരേജ് പാർക്കിങ്ങോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് റോഡ് സൈഡിൽ നിങ്ങൾ നിർത്തുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് പാർക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇംപ്രോപ്പറായിട്ട് നിങ്ങൾ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫെയിൽ ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് വെഹിക്കിൾ ഡ്രൈവിംഗ്, ദുബായിലെ ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ലാസ്റ്റിൽ നിങ്ങൾ മറക്കല്ല്, നിങ്ങൾ കയറിയിരുന്ന് നിങ്ങൾ പാർക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ കയറുന്ന സമയത്ത് മിറർ ചെക്ക് ചെയ്യുക. ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിലേക്കാണ് നിങ്ങൾ വണ്ടി ഒതുക്കുന്നതെങ്കിൽ നിങ്ങൾ റൈറ്റ് സെൻറ്റർ മിറർ ചെക്ക് ചെയ്യുക, ഇൻഡിക്കേറ്റർ ഇടുക, റൈറ്റ് സൈഡിലെ മിറർ ചെക്ക് ചെയ്യുക, ബ്ലൈൻഡ് സ്പോട്ട് ചെക്ക് ചെയ്യുക, എന്നിട്ട് സെൻറ്റർ മിറർ നോക്കി നിങ്ങൾ ഒതുക്കുക. ആ ഒതുക്കിയതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഹാൻഡ് ബ്രേക്ക് ഇട്ടതിന് ശേഷം നിങ്ങൾ ഗിയർ പാർക്ക് മോഡിലേക്ക് ഇട്ടതിന് ശേഷമാണ് നിങ്ങൾ സീറ്റ് ബെൽറ്റ് വരേണ്ടത്, റിമൂവ് ചെയ്യേണ്ടത്. സീറ്റ് ബെൽറ്റ് റിമൂവ് ചെയ്ത് നിങ്ങൾക്ക് മാറാവുന്നതാണ്. അപ്പം എക്സാമിനർ പറയുന്നതനുസരിച്ച് പുതിയ സ്റ്റുഡൻറ്റിന് കയറി അവർ ഡ്രൈവ് ചെയ്യും. അപ്പം നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ഡ്രൈവിംഗ് സീറ്റ് ബെൽറ്റ് ഇടാൻ. കാര്യം അല്ലെങ്കിൽ ഫ്രണ്ടിലിരിക്കുന്ന ആൾ പറഞ്ഞില്ലെങ്കിൽ പോലും ചിലപ്പോൾ അവരും മറന്നു പോയി കഴിഞ്ഞാൽ അവർക്കും അതൊരു ഡിമെറിറ്റായിട്ട് അവരെയും ഫെയിൽ ആകാനുള്ള ചാൻസ്. അപ്പം നമ്മൾ നമ്മുടെ എക്സാം കഴിഞ്ഞ് നമ്മൾ ബാക്കി വന്നിരിക്കും, നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നേക്കുക.
അപ്പം ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ ഈ ഒരു എക്സ്പീരിയൻസിനകത്തൊരു ചെയ്ത കാര്യങ്ങളാണ്, എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ എന്തെങ്കിലും ക്വയറീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പിന്നെ ലാസ്റ്റ് വീഡിയോയിൽ ഒരാൾ നമ്മൾ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിരുന്നു, ദുബായിൽ നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തപ്പോൾ എത്ര ടൈം എടുക്കുമെന്ന്. ഒരു 2 to 3 months എടുക്കും. ബേസിക്കലി ഒരു 2 to 3 months maximum എടുക്കും. നമ്മുടെ എക്സാം കിട്ടാനുള്ള ഒരു ഇതനുസരിച്ചൊക്കെ ഇരിക്കും നമ്മുടെ ടൈമിങ്ങിൻ്റെ ഒക്കെ. പാർക്കിംഗ് ഒക്കെ പെട്ടെന്ന് നമുക്ക് കിട്ടും. അതിനുശേഷമാണ് നമ്മൾ മെയിൻ എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അത് നിങ്ങളുടെ സ്കൂളിൽ എത്ര എത്ര ആൾക്കാർ ഓൾറെഡി ക്യൂവിലുണ്ട് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എനിവേ 2 to 3 months കൊണ്ട് നിങ്ങൾക്ക് സുഖമായിട്ട് നിങ്ങളുടെ ലൈസൻസ് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ക്വയറീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. വീഡിയോയുടെ കമൻറ്റായിട്ട് ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.